മണിപ്പൂരിൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് rahul gandhi ജിബ്രാമിലെയും ചുരൻചാന്ദ്പൂരിലെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ അദ്ദേഹം സന്ദർശിച്ചു. മൊയ്തികളും കൂക്കികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് വീടുകളടക്കം നഷ്ടപ്പെട്ട ജനങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു. മെയ്റാങ്കിനെയും ക്യാമ്പിൽ rahul gandhi സന്ദർശിച്ചുവെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തു. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവുമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം rahul gandhi ആദ്യമായിട്ടാണ് manipur സന്ദർശിക്കുന്നത്. ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് ഗവർണർ അനസൂയ ഉയിക്കെയും അദ്ദേഹം സന്ദർശിക്കും. മണിപ്പൂരിൽ കലാപം നടന്നപ്പോൾ രണ്ട് തവണ രാഹുൽ സന്ദർശിച്ചിരുന്നു. ജൂലൈ രണ്ടിന് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ പ്രതിപക്ഷം മണിപ്പൂരിന് നീതി ലഭിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തി തടസ്സപ്പെടുത്തിയിരുന്നു. രാജ്യസഭയിലും സമാനമായ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. നേരത്തെ സിൽച്ചറിൽ നിന്നാണ് rahul gandhi ഇംഫാൽ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. അവിടെ നിന്ന് ചുരൻചാന്ദ്പൂരിലെ ക്യാമ്പിലേക്ക് എത്തുകയായിരുന്നു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കൊയ്ഷാം മേഘചന്ദ്രയും പാർട്ടി നേതാവ് ഇബോബി സിംഗും ഒപ്പമുണ്ടായിരുന്നു. കലാപം ബാധിക്കപ്പെട്ടവർക്ക് പിന്തുണയുമായിട്ടാണ് rahul gandhi എത്തിയതെന്ന് മേഘചന്ദ്ര പറഞ്ഞു. rahul gandhi മണിപ്പൂരിൽ എത്തുന്നതിന് മുമ്പ് ജിരബാമിൽ വിഘടവാദികൾ സുരക്ഷാ വാഹനത്തിന് നേരെ വെടിയുതിർത്തു. ഇന്ന് രാവിലെയോടുകൂടിയാണ് വെടിവെപ്പുണ്ടായത്. ആസാമിൽ നിന്നാണ് രാഹുൽ മണിപ്പൂരിലേക്ക് എത്തിയത്. അതേസമയം വെടിവെപ്പിൽ വിഘടവാദികളാണ് സംശയിക്കുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. സൈനിക വാഹനം വെടിയേറ്റ് തുളഞ്ഞ നിലയിലാണ്. ദൃശ്യങ്ങളിൽ നിന്നും രണ്ട് വിഘടവാദികളെ സൈനികർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ വിഘടവാദികൾ ജിരിബൈറിലെ ഒരു വീടും കത്തിക്കാൻ ശ്രമിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. വേഗത്തിൽ തീ അണച്ചുവെന്നും ആളപായമില്ലെന്നും പോലീസ് പറഞ്ഞു. ജിരിബാമിലെ സ്കൂൾ ക്യാമ്പിലുള്ളവരെ രാഹുൽ നേരിട്ടെത്തി കണ്ടിട്ടുണ്ട്. മണിപ്പൂരിനുള്ള പ്രത്യേക താല്പര്യമാണ് രാഹുലിനെ ഇവിടെ എത്തിക്കാൻ കാരണം. മണിപ്പൂരുകാരുടെ ഏറ്റവും മോശം സമയത്താണ് രാഹുൽ പിന്തുണ നൽകിയതെന്നും കോൺഗ്രസ് ട്വിറ്ററിൽ കുറിച്ചു. അതേസമയം ജിരിബാമിൽ നിന്നാണ് rahul gandhi ഇംഫാലിലേക്ക് എത്തിയത്. മൊയ്റാങ്കിലും ചുരൻചാന്ദ്പൂരിലും അതിനുശേഷമാണ് രാഹുൽ എത്തിയത്. ഇംഫാലിൽ രാഹുൽ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ട് സീറ്റും കോൺഗ്രസ് വിജയിച്ചിരുന്നു.